എല്ലാവർക്കും നമസ്കാരം. പ്രമ്യാസ് ഫുഡ് മിസ്റ്റിലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഡിന്നറിനോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മലബാർ രുചിയിലുള്ള മുട്ടാപ്പമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കൈവച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴുകിയെടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തെളിഞ്ഞ് വരുന്നത് വരെ നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇനി ഇത് കുതിരാനായിട്ട് മാറ്റി വെക്കാം. അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് മാറ്റി വെക്കണം. അപ്പോഴേക്കും പച്ചരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇപ്പോൾ നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിപ്പോൾ രാവിലെയാണ് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നത്. ഇത് ഇനി വെള്ളമൊക്കെ മാറ്റിയെടുത്തതിന് ശേഷം മിക്സിയുടെ വലിയ ജാറിലേക്ക് മുഴുവനായിട്ടും പച്ചരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വേണ്ടത് ഒരു കപ്പ് ചോറാണ്, വെള്ളച്ചോറ്. എൻ്റെ കയ്യിൽ കുത്തരി ചോറായതുകൊണ്ട് ഞാനിതിൽ ഒരു കപ്പ് അവിലാണ്, വെള്ള കളറുള്ള അവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അവിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ അവിൽ മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ചോറ് എന്ന രീതിയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കപ്പ് പച്ചരിയാണല്ലോ എടുത്തത്, അതുകൊണ്ട് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചരിയുടെ അളവിനനുസരിച്ച് മുട്ടയുടെ അളവിലും മാറ്റം വരും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഞാനിതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകവും ചെറിയ ജീരകവും. അത് ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവർ കിട്ടും. ഞാനിതിപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. നോർമൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കണം. ആദ്യം ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ അളവ് കൂടി പോകരുത്. വെള്ളം കൂടി പോവുകയാണെങ്കിൽ ബാറ്റർ ലൂസായി പോകും. പിന്നെ ഇത് നമുക്ക് ചുട്ടെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടില്ല, എണ്ണ വല്ലാതെ കുടിക്കുകയും ചെയ്യും. കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ വെള്ളം കൂടി പോകരുത്. ഇതിപ്പോൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിൽ അവിൽ ചേർത്തത് കൊണ്ട് വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടുതൽ വേണ്ടി വരും. പിന്നീട് അരക്കപ്പ് കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഒരിക്കലും മുങ്ങത്തക്ക രീതിയിൽ ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ ഇത് ലൂസായി പോകും. ഇതിൻ്റെ അടിയിലായിട്ട് വേണം വെള്ളത്തിൻ്റെ അളവ് വേണ്ടത്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം.
നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോഴാണ് ഇത് നല്ല കറക്റ്റായിട്ട് ചുട്ടെടുക്കാൻ പറ്റുന്നത്. ഞാനിതിപ്പോൾ മൂടി വെച്ചിട്ട് അരച്ചെടുക്കാൻ പോകുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ടുള്ള ബാറ്റർ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അധിക ടൈറ്റും അല്ല, അധിക ലൂസും അല്ലാത്ത രീതിയിൽ. പിന്നെ നിങ്ങളുടെ ബാറ്റർ ലൂസായി പോവുകയാണെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി ഞാനിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്തിട്ടോ സവാള കട്ട് ചെയ്തൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ട് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് അത് പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. ആ സമയത്ത് നമ്മളതിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ ഇങ്ങനെ ആക്കി കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മലബാർ രുചിയിലുള്ള മുട്ടാപ്പമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് ലോങ് വീഡിയോസായിട്ടും ഷോർട്ട് വീഡിയോസായിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഞങ്ങളുടെ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് എല്ലാം ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe. Thank you.
പാത്രത്തിൽ നിന്റെ കൃപയൊഴുകൂ.